ഞാൻ പാട്ടാടാ. ഓക്കെ ഓക്കെ ഓക്കെ. മുത്തച്ഛി പറഞ്ഞു, എടി ഇത് ശരിക്കും നീ പാടി.
എനിക്ക് തോന്നുന്നു ആദ്യം ഈ പാട്ട് ഇറങ്ങിയപ്പോൾ ശരിക്കും ഒരു കുറേ പെട്ടെന്ന് ഈ വോയിസ് ഇങ്ങനെ കേട്ടപ്പോൾ ഒരു ഭയങ്കര ഒരു നെഗറ്റീവ് യൂണീക്ക് ആയിരുന്നെങ്കിൽ ആദ്യം ഒരു ഇത്തിരി
ഭയങ്കര യുണീക്ക് വോയിസ് ആണ് രമ്യയുടെ.
ഒരു ആദ്യം അതിപ്പോൾ ഈവൻ ഉയരെ ഇറങ്ങിയപ്പോഴും ആദ്യം ഒരു നെഗറ്റീവ് ഇതായിരുന്നു, ഇത് ഇങ്ങനത്തെ ഒരു പടത്തിൽ ഇങ്ങനത്തെ ഒരു പാട്ടല്ല നിങ്ങളുടെ അടുത്ത് പ്രതീക്ഷിച്ചത്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതായിരുന്നു.
നമ്മൾ പാട്ടുണ്ടാക്കുന്നത് നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, സിനിമയിലെ ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്.
നമ്മുടെ ഇതിൽ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തണം എന്ന് വരുന്നത് ആക്ച്വലി സ്പീക്കിംഗ് സെക്കൻഡറി ആയിട്ടുള്ളൊരു സംഭവമാണ്. ആദ്യം നമ്മൾ ക്യാരക്ടേഴ്സിനോട് ജസ്റ്റിസ് കാണിക്കുക എന്നുള്ളതാണ്. അപ്പം ഈവൻ ഉയരെ വന്ന സമയത്ത് എന്ത് പാട്ടായത്, പക്ഷെ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പം ആ പാട്ടിന് അതിന് വേണ്ട സംഭവങ്ങളൊക്കെ കിട്ടി. മുത്തുച്ചിപ്പിയും എക്സാക്ട്ലി സെയിം സംഭവമായിരുന്നു ഇറങ്ങിയ സമയത്ത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാ ഫീമെയിൽ ഡുവറ്റ് സോങ്സ് ഒക്കെ എന്തുണ്ടെങ്കിലും എല്ലാം ഒന്നെങ്കിൽ ഒരു മിഡിൽ റേഞ്ചിൽ അല്ലെങ്കിൽ ഹയർ റേഞ്ചിലേക്ക് പോകുന്ന കമ്പോസിഷൻസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇത് ഭയങ്കര ബേസ് റേഞ്ചിലുള്ള ഒരു ലവ് song വന്നപ്പോൾ ആർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
അക്സെപ്റ്റ് ചെയ്യാം. ഞാൻ ഭയങ്കര ദൈവമേ ഫ്ലോപ്പായി, അയ്യോ എൻ്റെ അമ്മേ.
ശരിക്കും എനിക്ക് ഇങ്ങനെ ഒരു ബാക്ക് സ്റ്റോറി എനിക്ക് അറിയില്ല, പക്ഷെ എനിക്കൊക്കെ ലവ് അറ്റ് ഫസ്റ്റ് ഹിയറിംഗ് ആണ്
ഉണ്ടായിരുന്നു.
ആ പിന്നെ
കേട്ടോ.
ഇപ്പൊ ഭയങ്കര സങ്കടമായിരുന്നു രമ്യക്ക്.
അതാ പൂവിന്റെ ഒക്കെ ഹൈപ്പിച്ചില്ല. എനിക്കിപ്പോ ചേച്ചിട്ട ഡ്രസ്സ് ആ മൂവിയിൽ അതേ ഒരു ടൈപ്പ് ഡ്രസ്സ്.
അതെ അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു മൂവി വന്ന ക്യാരക്ടർ ആയിഷ സംസാരിക്കുന്ന ആ ഒരു ആയിഷയുടെ വോയിസ് കേട്ട് തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയല്ലേ?
അതാ
അതെ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ആയിഷയ്ക്ക് വേണ്ടിയിട്ടാണ് പാട്ടുണ്ടാക്കണേ.
പാട്ടുണ്ടാക്കുന്നത്.
അപ്പം സിനിമയിൽ എവിടെ ഉറക്കെ സംസാരിക്കാത്ത ആയിഷയ്ക്ക് ഉറക്കെ പാടുന്ന ഒരു സിംഗറുടെ ആവശ്യമില്ല. വളരെ ബേസിൽ, അതിൽ ആയിഷ ബേസിൽ സംസാരിക്കുന്നു, അതുപോലെ ആയിഷയുടെ വോയിസ് ബേസിൽ വരട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്നാണ് ആ പാട്ടുണ്ടായത്. പടം ഇറങ്ങിയപ്പോൾ അതെല്ലാവർക്കും കാര്യം പിടികിട്ടി. അപ്പം
അതാ ശരിക്കും ഇടയ്ക്കൊന്ന് സംസാരിക്കുമ്പോൾ അതുപോലത്തെ ഒരു സൗണ്ടാണ് ശരിക്കും ആ ക്യാരക്ടറിന്.
അതെ അതെ, ഈവൻ ഫോണിൽ സംസാരിക്കും, വിനോദ്
അതെ,
അതെ അതെ,
വിനോദ് ഞാൻ വിളിക്കാം, അങ്ങനെ ആണല്ലോ ആയിഷ സംസാരിക്കും. ഒരു പാട്ടിൽ വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ
എനിക്ക് തോന്നുന്നു ആ പടത്തിൽ ഹോൾ ആൽബം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും എല്ലാവരും നെഞ്ചിലേറ്റുന്ന സോങ്സ് ആണ്, എപ്പോഴും എവിടെ കേട്ടാലും.
സത്യം.
അപ്പം എന്തായാലും
അടിപൊളി.
നന്ദി.
അമ്മേ.
<laughs>